Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിൻ്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ ഇതാ എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന വേദയുടെയും വിക്രമിൻ്റെയും കല്യാണ ചടങ്ങുകൾ എത്തിയിരിക്കുകയാണ്. എല്ലാവരും കല്യാണത്തിനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ വേദയുടെ മുത്തശ്ശിയും അമ്മയും ദീപ്തിയും കൂടി കല്യാണ മണ്ഡപത്തിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അവരെ വരവേൽക്കാനായിട്ട് ശ്രീജ ഓടിപ്പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറയാണ്, കമല കഴിഞ്ഞാൽ കുടുംബത്തിലെ അടുത്ത കാരണവരാണ് ഇവളെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നാത്തു വന്നിട്ട് ഞാനും ഈ കുടുംബത്തിലെ അംഗം തന്നെയാണെന്ന് പറഞ്ഞിട്ട് അവരോട് സെൽഫായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ആ അപ്പോൾ അറിയാം നന്ദിനി എന്ന് പറയുന്നുണ്ട് അച്ഛമ്മ. അച്ഛമ്മയല്ല മുത്തശ്ശി. ശേഷം അവരെല്ലാവരും കൂടെ അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ കമല അവരെ വരവേൽക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. ശേഷം ഉള്ളിലേക്ക് പോയതും സുധാകരൻ മാഷ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുധാകരൻ മാഷ് കണ്ടതും ചോദിക്കുന്നുണ്ട്, വേദന അച്ഛൻ വന്നില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദീപ്തി പെട്ടെന്ന് തന്നെ പറയും, അച്ഛന് പെട്ടെന്നൊരു കേസ് വന്നിട്ട് പെട്ടെന്ന് പോയി, അർജൻറ്റായിരുന്നു, അതുകൊണ്ട് പോകേണ്ടി വന്നു എന്ന് പറയാണ്. അപ്പോൾ സുധാകരൻ മാഷ് ചോദിക്കുന്നത്, അർജൻറ്റോ? പെട്ടെന്ന് പോകുന്ന പെട്ടെന്ന് അത്യാഹിതം വന്ന് പോകാൻ ഡോക്ടറിൻ്റെ കാര്യമൊന്നുമല്ലല്ലോ, മാത്രമല്ല കോടതിയിലെ കാര്യങ്ങളെല്ലാം തന്നെ നേരത്തെ കൊണ്ട് കണക്കാക്കി വെച്ചിട്ടാണല്ലോ പരിപാടികളൊക്കെ നടക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അതിന് ഉത്തരം പറയാനില്ലാതെ മുത്തശ്ശിയും അതുപോലെ തന്നെ വേദന അമ്മയും ദീപ്തിയും ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് നമ്മുടെ അച്ഛമ്മ വരുന്നുണ്ട്. നിങ്ങളെന്താ ഇവിടെ തന്നെ നിന്ന് കളഞ്ഞ് അകത്തേക്ക് വരുമെന്ന് പറഞ്ഞിട്ട് അവരെ അകത്തേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങനെ എല്ലാവരും അകത്തേക്ക് പോവുകയാണ്. ഇരിക്കാൻ പറയുമ്പോൾ ഞങ്ങൾ വേദമോളെ കണ്ടിട്ട് വരാം, വേദമോള് റെഡിയാവുകയാണല്ലോ എന്ന് പറയുമ്പോൾ ഞങ്ങൾ അവിടെ പോയി കണ്ടോളാം എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മയും അമ്മയും കൂടെ അവിടേക്ക് കാണാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ദീപ്തി അവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദീപ്തിയുടെ അടുത്തായിട്ട് നന്ദിനി വന്ന് ഇരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പുറത്ത് വളരെ സങ്കടത്തോടു കൂടി നിൽക്കുന്ന സുധാകരനെയാണ്. അപ്പോൾ അച്ഛമ്മ നീ എന്താണ് ഇങ്ങനെ മുഖം വെച്ചിട്ടിരിക്കുന്നത് ചോദിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ ചിന്തിക്കുന്ന പോലെ തന്നെ നടക്കുന്നത് പറയുന്നത്, നീ എന്താ ചിന്തിച്ചതെന്ന് ചോദിക്കുകയാണ്. കണ്ടോ, അവൻ്റെ വീട്ടുകാർ ഇപ്പോഴും സമ്മതിച്ചിട്ടില്ല കല്യാണത്തിന്, അവരാരും തന്നെ വിക്രമിനെ അംഗീകരിച്ചിട്ടില്ല, നമ്മളുമായിട്ടുള്ള ബന്ധം അവർക്ക് ഇഷ്ടമല്ല എന്ന് പറയാണ് കേട്ടോ. അവരിഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെടേണ്ടടാ, നിനക്ക് എന്താ പ്രശ്നം? അവരുടെ മോളിൻ്റെ നമ്മുടെ കൂടെ തന്നെയുണ്ട്, അവളന്ന് ഇറങ്ങി വന്നതിന് ശേഷം ഇതുവരെ അങ്ങോട്ട് പോയിട്ട് പോലുമില്ല. മാത്രമല്ല നമ്മുടെ മക്കളുടെ ആഗ്രഹം നമ്മളല്ലേ സാധിച്ചു കൊടുക്കേണ്ടത്, മറ്റുള്ളവരെന്തിനാ അംഗീകരിക്കുന്നത്, നമ്മൾ അംഗീകരിച്ചാൽ പോരെ. അവളുടെ വീട്ടിൽ അവളുടെ മുത്തശ്ശിയും അതുപോലെ തന്നെ അമ്മയും ദീപ്തിയൊക്കെ വന്നില്ലേ പരിപാടിക്ക്, അങ്ങനെ ചിന്തിക്കുകയെന്ന് പറയാണ് കേട്ടോ. പക്ഷെ ഒരു സമാധാനം ഇല്ലാണ്ട് സുധാകരൻ ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. എല്ലാം ശരിയാവും എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ അകത്തേക്ക് പോവുകയാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ പിന്നീട് കാണിക്കുന്നത് നന്ദിനി നമ്മുടെ ദീപ്തിയോട് സംസാരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് വീട്ടിൽ ശരിക്കും അച്ഛൻ വരാതിരുന്നത് തന്നെയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ നന്ദിനി ദീപ്തിയോട്. അപ്പോൾ ദീപ്തി എന്താ നിങ്ങൾ അങ്ങനെ ചോദിക്കുന്നത് പറയുമ്പോൾ, അല്ല ഇങ്ങനെ ഒരു പരിപാടിക്ക് എങ്ങനെ വരിക, മൊത്തം ഒരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്, ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നത് തന്നെ ഒരു അത്ഭുതമല്ലേ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വേദയുടെ സ്ഥാനത്ത് ദീപ്തിയാണ് ഇങ്ങനെ ദീപ്തിക്കാണ് ഇങ്ങനെ ഒരു താലികെട്ട് ഉണ്ടായതെന്ന് പറഞ്ഞാൽ ദീപ്തി ഇങ്ങനെ ഒരു മറ്റൊരു വീട്ടിൽ വന്ന് നിൽക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ദീപ്തി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ദീപ്തി പറയാണ്, ചേച്ചി ഒരു പ്രത്യേക ക്യാരക്ടറാണ്, ചേച്ചിക്ക് ചേച്ചിൻ്റെതായ തീരുമാനങ്ങളും ന്യായീകരണങ്ങളും ഉണ്ടാകും, അതിനുവേണ്ടി അച്ഛന് പോയിട്ട് അച്ഛനായിട്ട് പോലും ചേച്ചി വഴക്കുണ്ടാക്കാറുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ വഴക്കുണ്ടാക്കുന്ന സമയത്ത് അച്ഛൻ രണ്ട് അടി കൊടുത്താണെങ്കിൽ ഇവളിങ്ങനെ ആവില്ലായിരുന്നു എന്ന് മനസ്സിൽ നന്ദിനി വിചാരിക്കുന്നുണ്ട്. ആ ശരി, ഏതായാലും കുഴപ്പമില്ല, പക്ഷേ എല്ലാവരും വിചാരിക്കുന്ന പോലെ ഈ കല്യാണം നടക്കണമെന്നൊന്നും ഇല്ലല്ലോ എന്ന് പറയണം നന്ദിനി. അപ്പം നിങ്ങളെന്താ അങ്ങനെ പറയുന്നത് പറയുമ്പോൾ, അല്ല ഈ കല്യാണം അലമ്പാവാനുള്ള പരിപാടികളും കുറേ കാണുന്നുണ്ട്, നിങ്ങളെല്ലാവരും വിചാരിക്കുന്ന പോലെ വിക്രം ഇപ്പോൾ അവളെ സ്നേഹിക്കാനൊന്നും തുടങ്ങിയിട്ടില്ല എന്നുള്ള കാര്യം നന്ദിനി ദീപ്തിയോടായിട്ട് പറയാണ്. ദീപ്തി ഇതെല്ലാം കേട്ടിട്ട് ആകെ അമ്പരിച്ച് നിൽക്കുകയാണ് കേട്ടോ. ശരി കുഴപ്പമില്ല, നീ ഇപ്പം എന്തായാലും ഇതാരോട് പറയാൻ നിൽക്കണ്ട, ചിലപ്പോൾ അത് എൻ്റെ തോന്നൽ മാത്രമാണെങ്കിലോ ചിലപ്പോൾ നടക്കുകയാണെങ്കിലോ നമുക്ക് എന്തായാലും നോക്കാം, വെയിറ്റ് ചെയ്ത് കാണാമെന്ന് പറയുന്നുണ്ട്. ഈ ഒരു ടൈമിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വേദ സുന്ദരിയായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ കല്യാണത്തിനായിട്ട്. അപ്പോൾ അച്ഛമ്മ വന്നിട്ട് മതി മതി, എൻ്റെ മോള് റെഡിയായാലും ഇല്ലെങ്കിലും സുന്ദരിയാണ്, ഇനി ഒരുപാട് ആർഭാടം വേണ്ട എന്ന് പറയാണ് കേട്ടോ. ശേഷം അച്ഛൻ പറയണം, മോളെ ആരാ വന്നിരിക്കുന്നത് നോക്കിയെന്ന് പറയുമ്പോൾ പിറകിലായിട്ട് മുത്തശ്ശിയും അതോടൊപ്പം തന്നെ അമ്മയും ഉണ്ടാവും വേദയുടെ കേട്ടോ. നിങ്ങൾ സംസാരിച്ചിരിക്കുന്നു പറഞ്ഞിട്ട് അച്ഛമ്മ വെളിയിലേക്ക് പോകുകയാണ്. അപ്പോൾ വേദ ചോദിക്കുന്നത് അച്ഛൻ വന്നില്ല എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അച്ഛൻ വരാൻ റെഡിയായതാണ് മോളെ, പക്ഷെ ശ്രീകാന്താണ് ഓരോന്ന് പറഞ്ഞ് അച്ഛനെ തെറ്റിദ്ധരിപ്പിച്ചത്, ഈ കല്യാണം നടക്കില്ല എന്ന് പറഞ്ഞ് ശ്രീകാന്ത് അച്ഛനോട് പറഞ്ഞു, ഇവിടെ വന്ന് പരസ്യമായി ആളുകളുടെ മുമ്പിൽ നാണം കെടണ്ടെന്ന് പറഞ്ഞിട്ട് അച്ഛൻ വരാതിരുന്നത് പറയാണ്. അപ്പോൾ വേദ പറയാണ്, ഇനി ശ്രീകാന്ത് ഏട്ടൻ പറയുന്ന പോലെ തന്നെ കാര്യങ്ങൾ നടന്നാലെന്ന് ചോദിക്കുകയാണ്. അപ്പം നിനക്ക് പോലും ഉറപ്പില്ലാതെയാണോ ഇങ്ങനൊരു ചടങ്ങ് നടക്കുന്നത് എന്ന് പറഞ്ഞിട്ട് വേദയുടെ അമ്മ പറയുന്നുണ്ട്. പിന്നീട് പറയുന്നത്, എനിക്ക് ഒരു കാര്യത്തിലേ ഉറപ്പുള്ളൂ, ഏതൊരു കാര്യം ഏതൊരു പ്രതിസന്ധി വന്നാലും എൻ്റെ കൂടെ വിക്രം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് കേട്ടോ എന്ന കാര്യം വേദ അച്ചമ്മയോടായിട്ട് പറയുകയാണ്. അത് കേട്ടിട്ട് അച്ചമ്മയ്ക്ക് വളരെയധികം സന്തോഷമാവുകയാണ്. അപ്പോൾ അച്ചമ്മ പറയാണ്, എല്ലാം ശരിയാകും മോളെ, ഉമാമഹേശ്വരി നിങ്ങൾ രണ്ടാളെയും എന്തായാലും ചേർത്ത് വെക്കുമെന്ന് പറയാണ്. ശേഷം അങ്ങനെ കല്യാണ മണ്ഡപത്തിലേക്ക്, അതായത് കതിർ മണ്ഡപത്തിലേക്ക് വിക്രമും വേദയും വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രണ്ടാളും വന്ന് കയറിയിരിക്കുന്നുണ്ട്. ശേഷം പൂജാരി പറയാണ്, എത്രയും പെട്ടെന്ന് ആ കഴുത്തിലെ ചരട് ഊരിയെടുക്കാൻ പറയുന്നുണ്ട് വിക്രമിനോടായിട്ട് കേട്ടോ. അപ്പോൾ കമല അത് ഊരിയെടുക്കാനായിട്ട് പറയാണ്, ഊരിയിട്ട് ശ്രീജിയുടെ കയ്യിൽ കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിക്രം അത് ഊരിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ വേദ പറയാണ്, ബലത്തിൽ കെട്ടിയതല്ലേ, ഇനി ആദരവോടുകൂടി ബഹുമാനത്തോടു കൂടിയും അഴിക്കുക എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അവൻ നല്ലപോലെ തുറിച്ചു നോക്കുമ്പോൾ എന്തിനാ വേട്ടാളൻ ഇങ്ങനെ വെട്ടുപോത്തിനെ പോലെ നോക്കുന്നത്, ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ശേഷം വിക്രം അത് അഴിച്ചെടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രീ ശ്രീകാര്യം ശ്രീനിവാസൻ്റെ വീട്ടിൽ സാറിന് ചായയും കൊണ്ട് പുളിക്കൻ വരികയാണ്. അപ്പോൾ നീ എന്താണ് പരിപാടിക്ക് പോയില്ലെന്ന് ചോദിക്കുമ്പോൾ, ഇല്ല സാറോട് ഒറ്റയ്ക്കില്ല, അതുകൊണ്ട് ഞാൻ പോയില്ല, രാജനും പിള്ളേരൊക്കെ അവിടെ പോയിട്ടുണ്ടെന്ന് പറയുകയാണ്. നിൻ്റെ അഭിപ്രായം എന്താണ്, എന്ന് ശ്രീനിവാസ് ശ്രീനിവാസൻ സാറ് പുളിക്കനോട് ചോദിക്കുകയാണ്. ഒരാൾ കുടുംബത്തിൽ നിന്ന് കൊല്ലാൻ നോക്കുന്നു, വേറെ ആൾക്കാർ വന്നിട്ട് കല്യാണം നടത്താൻ നോക്കുന്നു എന്ന് പറയുകയാണ് കേട്ടോ. ആ എനിക്കറിയില്ല, പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അവനിക്ക് അവളെ ഇഷ്ടമാണെന്നാണ് അവൻ്റെ കൂട്ടുകാരൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ ജീവിതം നന്നാകാൻ വേണ്ടിയിട്ട് അവൾ അവൻ വന്നിട്ട് അവളെ കല്യാണം കഴിക്കില്ല എന്നാണ് എല്ലാവരും പറയുന്നത് എന്നും പറയുന്നുണ്ട് കേട്ടോ. ശരി, ഏതായാലും ഈ ഒരു വിക്രമിന് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായതിൽ വേദയുടെ അച്ഛനിക്ക് എന്തെങ്കിലും പങ്കുണ്ടോ ഇല്ലയോ നമുക്കറിയണം. അല്ലെങ്കിൽ പങ്കില്ല, അതായത് ശ്രീകാന്തിന് മാത്രം പങ്കുള്ളതെങ്കിൽ അത് അദ്ദേഹത്തെ അറിയിക്കുകയും വേണമല്ലോ. അപ്പം ഇനി ഉള്ളക്ക് ഫോൺ ഫോണൊന്ന് വിളിക്കുകയെന്ന് പറയുകയാണ്. അങ്ങനെ ഫോൺ വിളിച്ചു കൊടുക്കുന്നുണ്ട് പുള്ളിക്കന്. അപ്പോൾ ഫോൺ എടുക്കുന്ന സമയത്ത് നിങ്ങളോട് രണ്ട് കാര്യം പറയാനാണ് ഞാൻ വിളിച്ചിരിക്കുന്നത്. ഒന്ന് അഭിനന്ദനവും അതുപോലെ തന്നെ ഭീഷണി എന്ന് പറയാണ് കേട്ടോ. അഭിനന്ദനം എന്ന് പറയുന്നത് മോളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചല്ലോ കുടുംബസമ്മതത്തോട് കൂടിയിട്ട്, അതിൽ അഭിനന്ദനം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഭീഷണി എന്ന് പറയുന്നത് നിങ്ങളുടെ മോന് രണ്ട് ദിവസം മുന്നേ വിക്രമിനെതിരെ അപകടം ഉണ്ടാക്കാൻ നോക്കി, ആയുസിൻ്റെ ബലം കൊണ്ടാണ് അവൻ രക്ഷപ്പെട്ടതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വായടക്കിയെന്ന് പറഞ്ഞിട്ട് ശങ്കരനാരായണൻ പറയുന്നുണ്ട്. സത്യമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മകനോട് ചോദിച്ചു നോക്ക്. ഇനിയും അതുപോലത്തെ എന്തെങ്കിലും പ്രതികരണം അവൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ മിണ്ടാതിരിക്കില്ല എന്നും ശ്രീനിവാസൻ സാർ പറയുന്നുണ്ട്. ശേഷം ഫോൺ വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ ശങ്കരൻ ദേഷ്യം വരുന്നുണ്ട്. ശ്രീകാന്തി എന്ന് വിളിച്ചിട്ട് ഓടി അദ്ദേഹം സ്റ്റെപ്പ് ഇറങ്ങി വരികയാണ്. പെട്ടെന്ന് അദ്ദേഹം കാൽ വഴിക്ക് താഴെ വീഴുകയാണ്. ശേഷം ശ്രീകാന്ത് അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞിട്ട് കുറേ വട്ടം അച്ഛനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മണ്ഡപത്തിൽ കമലയോടായിട്ട് പൂജാരി പറയാണ്, വരൂ ഈ താലി ഇങ്ങോട്ട് ചാർത്താൻ പറയുമെന്ന് പറയുന്നുണ്ട്. താലി ചാർത്താൻ പറയുന്ന സമയത്ത് വിക്രം ഇത് ഈ നാടകം അവസാനിപ്പിക്കാനാണ് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് അമ്മയോട് സംസാരിക്കുകയാണ്. വിക്രം എന്താ നീ പറയുന്നതെന്ന് പറഞ്ഞിട്ട് അമ്മ വിക്രമിനെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ ദീപ്തിക്ക് ഫോൺ കോൾ വരികയാണ്. ദീപ്തിക്ക് ഒന്നും കേൾക്കുന്നില്ല ശബ്ദത്തിൽ. എന്താണ് എന്താണ് പറഞ്ഞിട്ട് കുറേ വട്ടം അവൾ ചോദിക്കുന്നുണ്ട്, പക്ഷെ കേൾക്കുന്നില്ല. പിന്നീട് അച്ഛാ എന്ന് വിളിച്ചിട്ട് അവൾ കരയാണ്. അച്ഛനിക്ക് എന്തു പറ്റി അച്ഛാ എന്ന് പറഞ്ഞിട്ട് കരയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വളരെ നെട്ടലോടുകൂടി ദീപ്തിയെ നോക്കുന്നതോടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. Thank you.